എല്ലാ ഭാരവാഹികളും അതുപോലെ തന്നെ പാണക്കാട് കുടുംബാംഗങ്ങളൊക്കെ എല്ലാവരും ഇവിടെ ഉണ്ട്. ഈ വിജയത്തെക്കുറിച്ച് ആദ്യമായി ഇന്ത്യയിൽ ഇന്ത്യ സഖ്യം ഉണ്ടാക്കിയിരിക്കുന്ന വൻ വിജയത്തെക്കുറിച്ച്, അതുപോലെ തന്നെ കേരളത്തിലുള്ള തൂത്ത് വാരിയ വിജയത്തെക്കുറിച്ച് ബഹുമാനപ്പെട്ട തങ്ങൾ പറയും. അതിനുശേഷം വിശദാംശങ്ങൾ പറയാം.
വളരെ പ്രതീക്ഷിതമായ ഒരു വിജയം തന്നെയാണ്. 2024 ലോക്സഭയിലേക്കുള്ള തെരഞ്ഞെടുപ്പ്, രണ്ടാം ലോക്സഭയിലേക്കുള്ള നേരത്തെ ഉള്ള പല ധാരണകളെയും തിരുത്തിക്കൊണ്ടുള്ളൊരു റിസൾട്ടാണ് ഇന്ന് ഇന്ത്യയുടെ നാനാഭാഗങ്ങളിലും വന്നുകൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് എക്സിറ്റ് പോളുകൾ നിരാശാജനകമായിട്ടുള്ള രീതിയിലായിരുന്നു ഇവിടെ കണ്ടത്. പക്ഷേ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായി ഇന്ത്യൻ ജനത മാറിയിരിക്കുന്നു എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയൊരു അടയാളമായി ഈ തെരഞ്ഞെടുപ്പ് വിജയം മാറിയിരിക്കുന്നു. ഇന്ത്യയുടെ ഭരണഘടന, ഇന്ത്യയുടെ മതേതരത്വം, ഇന്ത്യയുടെ ജനാധിപത്യം ഇതൊക്കെ സംരക്ഷിക്കാൻ ഞങ്ങളുണ്ട് എന്ന് ഇന്ത്യൻ ജനത ഉച്ചൈസ്തരം പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ആ ഒരു നേട്ടമാണ് നമുക്ക് ഈ തെരഞ്ഞെടുപ്പ് ഫലം വിലയിരുത്തുമ്പോൾ കാണുവാൻ സാധിക്കുന്നത്. BJPയുടെ അവകാശ വാദങ്ങളെല്ലാം പൊളിഞ്ഞു പോയിരിക്കുന്നു. NDA India മുന്നണി വലിയ പ്രതീക്ഷയും പ്രത്യാശയും കൈവന്നിരിക്കുകയാണ്. ദേശീയ രാഷ്ട്രീയത്തിൽ ഒഴിച്ചുകൂടാനാവാത്തൊരു ശക്തിയായി ഇന്ത്യ മുന്നണി മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. കേരളത്തിലെ കാര്യം പറയുമ്പോൾ കൂടുതലായിട്ട് പറയേണ്ടതില്ല, എല്ലാവർക്കും ബോധ്യമായിട്ട് വന്ന് നേരപ്പെട്ടതുപോലെ നമ്മൾ കാണുന്നതാണ്. കേരളീയ സമൂഹം ജനാധിപത്യത്തിൻ്റെയും മതേതരത്വത്തിൻ്റെയും ഭാഗത്ത് തന്നെയാണ്. അതിന് കോൺഗ്രസ്, ഇന്ത്യയിലെ മുസ്ലിം ലീഗ്, RSP ഒക്കെ നേതൃത്വം കൊടുക്കുന്ന ഐക്യ ജനാധിപത്യ മുന്നണിക്ക് മാത്രമേ കേരളത്തെ രക്ഷിക്കുവാൻ സാധിക്കുകയുള്ളൂ എന്ന് ഈ തെരഞ്ഞെടുപ്പ് ഫലം വ്യക്തമാക്കുകയാണ്.
അല്ല, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ബാക്കി മലപ്പുറത്തും പൊന്നാനിയിലും മാത്രമല്ല, ലീഗിന്റെ സ്വാധീന മേഖല മുഴുവൻ നിങ്ങൾ എടുത്തു നോക്കണം. അവിടെയൊക്കെ ഉണ്ടായിരിക്കുന്ന വമ്പിച്ച വിജയം കാണിക്കുന്നത് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് ഇൻടാക്റ്റാണ്. അതിൻ്റെ ലീഡർ പാണക്കാട് തങ്ങളുടെ കുടുംബത്തിൻ്റെ കീഴിൽ അതിന് യാതൊരുവിധ ചാലഞ്ചും ഉണ്ടാക്കാൻ ആരെക്കൊണ്ടും സാധിക്കുകയില്ല. അത് ഇൻടാക്റ്റാണ് എന്നാണ് ഈ വിജയം കാണിക്കുന്നത്. മലപ്പുറത്തെ വിജയം എല്ലാ റെക്കോർഡുകളും ഭേദിച്ച് മുന്നോട്ട് പോവുകയാണ്. അതേപോലെ തന്നെ പൊന്നാനിയാണ് ആ കഥകൾ മെനഞ്ഞിരുന്നത്.
കഥകളെന്താണെന്നൊന്നും ഇപ്പൊ ഞാൻ പറയേണ്ട കാര്യമില്ല. പക്ഷേ അവിടെ സമദാനി സർവകാല റെക്കോർഡിലേക്ക് പോവുകയാണ്. എത്ര എന്ന് പറയാറായിട്ടില്ല. ഇത് കാണിക്കുന്നത് അതുപോലെ വടകരയിലെ വിജയം ഞങ്ങൾക്ക് അഭിമാനമുണ്ട്. കണ്ണൂരിലെ വിജയം, കാസർഗോട്ടെ വിജയം, ഈവൻ വയനാട്ടിലെ വലിയ വിജയം, പാലക്കാട്, എല്ലാം എല്ലാം കേരളത്തിലെ മുഴുവൻ. അവസാനം കോഴിക്കോട്, കോഴിക്കോട് പറയേണ്ടത് തന്നെയാണ്, എടുത്തു പറയേണ്ടതാണ് കോഴിക്കോട്. അവിടെ ജാതി മത വ്യത്യാസമില്ലാതെ ഒറ്റ കാര്യം ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ്, അത് സെക്യുലർ മത സൗഹാർദ്ദം കാട്ടിക്കൊണ്ടാണ്. ആ പാരമ്പര്യം പാർട്ടി സ്ഥാപിച്ച കാലം തൊട്ട് ഇന്നേ വരെ ആ ലീഡർഷിപ്പ് കൊണ്ട് തങ്ങൾക്കൊപ്പം മാറി മാറി വന്നുകൊണ്ടിരിക്കുകയാണ്. അത് ആ കൈകളിൽ ഭദ്രമാണ് എന്നാണ് ഇപ്പോൾ നിങ്ങൾ ചോദിച്ച മലപ്പുറത്തെയും പൊന്നാനിയുടെയും റിസൾട്ട് കാണിക്കുന്നത്. അവിടുത്തെ വോട്ട് ഒന്നുകൂടി അത് അടിവരയിടുന്നത് അതാണ്. ചാലഞ്ച് ഉണ്ടായാൽ, എവിടെ എന്ത് ചാലഞ്ച് ഉണ്ടായാലും ഞങ്ങൾക്ക് ആ മലബാറിലെ മുഴുവൻ എന്ത് ചാലഞ്ച് ഉണ്ടായാലും അത് നമുക്ക് ഗുണമായിട്ടേ വരുള്ളൂ എന്നുള്ളതാണ്. പൊന്നാനിയിൽ നേരിട്ട് ഞങ്ങൾ ചാലഞ്ച് ചെയ്തിരിക്കുകയായിരുന്നല്ലോ. പൊന്നാനി പല പരീക്ഷണങ്ങളിലൂടെ കടന്നിട്ടുണ്ട്. ബഷീർ സാഹിബ് പ്രത്യേക പരീക്ഷണങ്ങൾ നേരിട്ടിട്ടുണ്ട്. സമദാനി പ്രത്യേക പരീക്ഷണത്തെ ഇപ്പൊ നേരിട്ടു. എന്ത് പരീക്ഷണമായാലും ഒരു മുറിവും ഒരു അതുപോലുള്ള കാര്യങ്ങളും നടക്കാൻ പോകുന്നില്ല എന്ന് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് തെളിയിച്ചിരിക്കുകയാണ്. അതിന്റെ ലീഡർഷിപ്പ് തെളിയിച്ചിരിക്കുകയാണ്. സ്ഥാനാർത്ഥി.
ആദ്യമായി തെരഞ്ഞെടുപ്പിൽ ഇത്ര ഉജ്ജ്വലമായ ഒരു വിജയത്തിലേക്ക് എത്തിച്ച ഇരിക്കുകയാണ്. പാർട്ടിക്ക് ആദ്യമായിട്ട്
സോറി സോറി.
പൊന്നാനിയിലാണ് ഈ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ വേണ്ടി പാർട്ടി തീരുമാനിക്കുകയും അത് പ്രഖ്യാപിക്കുകയും ചെയ്തു. ഞങ്ങളെ അങ്ങനെ വിശ്വാസം അർപ്പിച്ച ആ ജോലി ഏൽപ്പിച്ച പാർട്ടി നേതൃത്വത്തോടുള്ള നന്ദിയും കടപ്പാടും ആദ്യമായി. മറ്റു കാര്യങ്ങൾ പറയാനുള്ളൂ. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിന്റെ വേളയിൽ ഞങ്ങൾ ജനങ്ങളോട് പാർലമെന്റിൽ ചെന്നാൽ ഏറ്റവും ആത്മാർത്ഥമായി ഞങ്ങളാൽ കഴിയുന്ന വേദികളിൽ മതേതര ജനാധിപത്യ പ്രസ്ഥാനത്തിന്റെ വളർച്ചയ്ക്കും മണ്ഡലത്തിന്റെ വളർച്ചയ്ക്കും രാജ്യത്തിന്റെ മുഴുവൻ കാര്യത്തിനും വേണ്ടി ആത്മാർത്ഥമായിട്ട് പരിശ്രമിക്കുമെന്ന് പറഞ്ഞ വാക്കാണ്. ഇപ്പോൾ വിജയത്തിലേക്ക് എത്തിയിരിക്കുന്ന സാഹചര്യത്തിൽ ഒന്നുകൂടി ആവർത്തിച്ച് പറയുകയാണ്, ഞങ്ങൾ അന്ന് നിയോഗിക്കപ്പെട്ടത് എന്തിനാണോ ആ ലക്ഷ്യം സാക്ഷാത്കരിക്കണമെന്ന് പരമാവധി ആത്മാർത്ഥമായി സത്യസന്ധമായി പ്രവർത്തിച്ച വാർഡ് പാർലമെന്റ് ഒറ്റ കാര്യം.
സമദാനി കൂടി പറഞ്ഞിട്ട്.
അതോടൊപ്പം തന്നെ UDFന്റെ ഒറ്റക്കെട്ടായിട്ടുള്ള പ്രവർത്തനം ഈ തെരഞ്ഞെടുപ്പിൽ എല്ലാം പഴുതടച്ചുകൊണ്ടുള്ള പ്രവർത്തനം ഈ തെരഞ്ഞെടുപ്പിൽ എക്കാലത്തേക്ക് മാതൃകയായി. ഇത് മാത്രമല്ല, ഈ തെരഞ്ഞെടുപ്പിൽ പല സംഗതികളും ചൂണ്ടിക്കാണിക്കുന്നത് അടുത്ത് വരാനിരിക്കുന്ന അസംബ്ലി തെരഞ്ഞെടുപ്പ് അടക്കമുള്ളതിൽ മാറിയിട്ടുണ്ട്. ഈ തെരഞ്ഞെടുപ്പിൽ ജനങ്ങൾ ചെയ്തിട്ടുള്ള ഏറ്റവും വലിയ ആ സഹകരണ മനോഭാവത്തിനും നന്ദി പറയുകയാണ്. അവർ വളരെയധികം ആത്മാർത്ഥമായിട്ട് ഉള്ളൊഴുക്കൊഴിച്ച് പ്രവർത്തിച്ച പ്രവർത്തകന്മാരോടുള്ള നന്ദി ഇവിടെ രേഖപ്പെടുത്തുകയാണ്. മറ്റ് രാഷ്ട്രീയ കാര്യങ്ങൾ ഒരിക്കൽ പോലും വിശദീകരിക്കുന്നില്ല. ധാരാളം വേദികളിൽ പ്രസംഗിച്ച നേതാക്കന്മാർ തന്നെ അതിന്റെ സൂചനകൾ ഇവിടെ പറഞ്ഞു. എല്ലാ വിധത്തിലും വളരെ വളരെ അനുഗ്രഹീതമായി തീർന്നിരിക്കുന്ന ഈ തെരഞ്ഞെടുപ്പിൽ വിജയിക്കാൻ കഴിഞ്ഞതിലുള്ള സന്തോഷം ഒരിക്കൽ കൂടി രേഖപ്പെടുത്തുന്നു. സഹായിച്ച എല്ലാവർക്കും ആത്മാർത്ഥമായി നന്ദി.
എടാ, ഒരു മിനിറ്റ്, ആ 24-ന്റെ മൈക്കൊക്കെ ഒന്ന് താത്തേ.
ഇത് വളരെ വികാരാധീനനാക്കുന്ന വിജയവും ഭൂരിപക്ഷവുമാണ് പൊന്നാനിയിലെ ജനങ്ങൾ നൽകിയിട്ടുള്ളത്. പൊന്നാനിയിലേക്ക് സ്ഥാനാർത്ഥിയായിട്ട് നിയോഗിച്ച് പ്രഖ്യാപിക്കുമ്പോൾ അഭിവന്ദ്യനായ